കുറച്ചു മുൻപ് നമ്മൾ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ച പി ജെ കുര്യന്റെ വാക്കുകൾ കേട്ടിരുന്നു. അതേ വേദിയിൽ പി ജെ കുര്യനെ ഇരുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. കുടുംബയോഗങ്ങളിൽ ഒരുപക്ഷേ ചെറുപ്പക്കാരൊക്കെ കുറഞ്ഞെന്ന് വരും, ആ കുറവ് തെരുവുകളിൽ വരാതെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നോക്കുന്നുണ്ട് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. വിമർശനങ്ങളെ ശിരസാ വഹിക്കുന്നുവെന്നും രാഹുൽ പറഞ്ഞു. രാഹുലിന്റെ വാക്കുകൾ കേൾക്കാം ആദ്യം.
ശ്രീ കുര്യൻ സാറ് സംസാരമധ്യേ എന്നോട് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം ജില്ലയിലെ ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ, സംസ്ഥാനത്തിന്റെ മുതിർന്ന നേതാവ് നേതാവ് എന്ന നിലയിൽ ഞാനതിനെ ശിരസ വഹിക്കുന്നു. ചെറുപ്പക്കാരില്ല എന്ന് അദ്ദേഹം പറയുമ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ സമ പ്രവർ സഹപ്രവർത്തകർ ക്രൂരമായി പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുന്നു എന്ന വാർത്ത അവിടുന്ന് ആളുകൾ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, കുടുംബസംഗമങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞെന്ന് വരും. പക്ഷേ ആ കുറയുന്ന ഒരെണ്ണവും തെരുവിൽ കുറയാതെ നോക്കുന്ന ബാധ്യത കൃത്യമായി വിജയ് അടക്കമുള്ള ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ സംസ്ഥാനത്തിനകത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തും.
യെസ്, ശ്രീരാജ് ബാബുണ്ട് വിവരങ്ങളുമായി. ശ്രീരാജ്, ഈ S F I S F ഐയെ പോലെ നിങ്ങൾ അഗ്രസീവ് ആവേണ്ട കാര്യം ഇല്ല. പക്ഷേ ഒന്ന് വിളിച്ചാൽ ഇരുപത്തിയഞ്ച് ചെറുപ്പക്കാരെങ്കിലും കൂടെ കൂട്ടാൻ യൂത്ത് കോൺഗ്രസിന് കഴിയണമെന്നായിരുന്നു പി ജെ കുര്യന്റെ വിമർശനം. അതിനെ ശിരസാ വഹിച്ച് അദ്ദേഹത്തെ വേദിയിലിരുത്തി രാഹുലിന്റെ മറുപടി വരുന്നു. പറയാൻ കാര്യങ്ങൾ.
സേതു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പി ജെ കുര്യൻ കോൺഗ്രസിലെ മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ശിരസാ വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി ആരംഭിച്ചത്. അദ്ദേഹം പറയുന്നത്, പി ജെ കുര്യൻ ഈ വിമർശനം ഉന്നയിക്കുന്ന അതേസമയം ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പോലീസിന്റെ ക്രൂരമായ മർദ്ദനം ഏറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം അതിനുള്ള ഒരു മറുപടി നൽകിയത്. അതുപോലെ തന്നെ ജില്ലയിലെ സമരപരിപാടികളും ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ വീണ ജോർജിന്, മന്ത്രി വീണ ജോർജിനെതിരെയും ആരോഗ്യവകുപ്പിനെതിരെയുമുള്ള സമരപരിപാടികളെയും ഒക്കെ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുംബയോഗങ്ങളിൽ ഒരുപക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരുടെ അംഗം കുറഞ്ഞേക്കാം, അല്ലെങ്കിൽ പ്രാതിനിധ്യം കുറഞ്ഞേക്കാം അവരുടെ, പക്ഷേ എന്നാൽ തെരുവുകളിൽ ഈ കുറവ് വരാതെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും നോക്കുന്നുണ്ട് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ളവരെ അംഗീകരിക്കുന്ന ഒരു മുതിർന്ന നേതൃത്വം യൂത്ത് കോൺഗ്രസിൽ ക്ഷമിക്കണം കോൺഗ്രസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മറ്റൊരു സർക്കാരിനെ, U D F സർക്കാരിനെ തിരികെ കൊണ്ടുവരുന്നതിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനും ഒരുപോലെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ വിമർശനങ്ങളും മറുപടിയും എല്ലാം തന്നെ രാഹുൽ അവസാനിപ്പിക്കുന്നത്. എന്തായാലും പി ജെ കുര്യൻ രൂക്ഷമായ വിമർശനം ആ വേദിയിൽ യൂത്ത് കോൺഗ്രസിനെതിരെ ഉന്നയിക്കുമ്പോൾ, എസ് എഫ് ഐയെ പുകഴ്ത്തുമ്പോൾ അതേ വേദിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുന്നു. എന്നാൽ പി ജെ കുര്യൻ മുതിർന്ന നേതാവായതുകൊണ്ട് തന്നെ ആ വിമർശനങ്ങളെ എല്ലാം തന്നെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു, ശിരസാ വഹിക്കുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. സേതു.
ഓക്കെ ശ്രീരാജ്, ശരി.